Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ 4 year UG programme ചെയ്യുന്ന, അതായത് 2024 ഫിഫ്ത്ത് ഇൻടേക്കിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഇപ്പൊ സെക്കൻഡ് സെം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് സെമ്മിന്റെ അസൈൻമെന്റ്സ് പലർക്കും വന്ന്, ചില ലേണേഴ്സ് സെന്ററുകളിൽ നേരത്തെ അസൈൻമെന്റ് ടോപ്പിക് കൊടുത്തു, ചിലവിടെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് അസൈൻമെന്റ് ടോപ്പിക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുട്ടികൾ ഏകദേശം അസൈൻമെന്റ്സ് ഒക്കെ എഴുതി കംപ്ലീറ്റ് ചെയ്ത്, ഈവൻ അവരുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് പോലും വരാത്ത സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഒരു ദിവസം രാത്രി ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്, സെക്കൻഡ് സെമസ്റ്ററിന്റെ പരീക്ഷ ദായി വരുന്നു എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന്. കുട്ടികളെല്ലാവരും മൊത്തത്തിൽ ഞെട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ എക്സാമിന്റെ ഏകദേശം ഒരു 2 ആഴ്ച മുന്നേ തന്നെ നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റി സാധാരണ ഡിക്ലെയർ ചെയ്യാറുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരു സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-ഓ 3-ഓ മാസം കൂടിപ്പോയി കഴിഞ്ഞാൽ 6 മാസമാണ് കാലാവധി പറയുന്നെങ്കിൽ മിനിമം ഒരു 4-ഓ 5-ഓ മാസമെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള ഇടവേള തന്നിട്ടാണ് അവർ അടുത്ത പരീക്ഷയുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നത് പോലും. പക്ഷേ ഏപ്രിൽ മാസത്തിലാണ് ഇവരുടെ ഈ പറഞ്ഞിട്ടുള്ള 2024 ജൂലൈ ഫിഫ്ത്ത് ഇൻടേക്ക് സ്റ്റുഡൻസിന്റെ പരീക്ഷകൾ നടന്നിരുന്നത്. ഏപ്രിൽ അവസാനത്തോടെയാണ് അവരുടെ പരീക്ഷകൾ കഴിഞ്ഞത്. ഏകദേശം മെയ്, ജൂൺ, ജൂലൈ എന്ന് പറഞ്ഞിട്ടുള്ള ഈ 2 മാസം മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇതിപ്പോ ജൂൺ ജൂലൈ ആദ്യത്തെ ദിവസങ്ങളാണ്, ആദ്യത്തെ വീക്കാണ്. ഈവൻ 2 മാസം കാലാവധി മാത്രം പൂർത്തീകരിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് 6 മാസം എന്നുള്ളൊരു കാറ്റഗറി കണക്കാക്കിയിട്ട് അവരുടെ പരീക്ഷ നടത്തുക എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ധാരണയില്ല. പല യൂണിവേഴ്സിറ്റിയിലെ, സോറി, പല ലേണേഴ്സ് സെന്ററിലെ കുട്ടികൾക്കും ഇപ്പോഴും ടെക്സ്റ്റ് ബുക്ക് മര്യാദയ്ക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ മുന്നിൽ ഉണ്ടാവുന്നത്, വളരെ ജെനുവിൻ ആയിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിട്ട് പോലും യൂണിവേഴ്സിറ്റി എന്തിനാണ് ഇത്രയും പെട്ടെന്ന് പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. കുട്ടികൾക്ക് തീരെ ഐഡിയ ഇല്ല. കാരണം എന്താ വെച്ചാൽ അവർ പലരും അസൈൻമെന്റ്സ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അസൈൻമെന്റ്സ് ഓൺലൈൻ ആണ്. അവർ അസൈൻമെന്റ്സ് പലരും സബ്മിറ്റ് ചെയ്തു, പലരും സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈവൻ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് പോലും സെക്കൻഡ് സെമ്മിന്റെ ഡിക്ലെയർ ചെയ്യാത്തതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു പരീക്ഷാ രജിസ്ട്രേഷന്റെ കാര്യമായിട്ടും പരീക്ഷയുടെ ഡേറ്റ് വരെ അത് ടൈം ടേബിൾ പോലും സെറ്റ് ചെയ്തിട്ട് യൂണിവേഴ്സിറ്റി പെട്ടെന്നൊരു ദിവസം രാത്രി ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നത് വരെ. ഇത് വളരെ നിർഭാഗ്യപരമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പരീക്ഷ ഇനിയിപ്പം ഡിക്ലെയർ ചെയ്തു, ഇനിയിപ്പോ ഇത് ഒരു ചിലപ്പോൾ ഒരുപാട് കുട്ടികളുടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരുടെ റിക്വസ്റ്റ് കാരണം മാറ്റി വെക്കാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ വിദൂര വിദ്യാഭ്യാസ മേഖല എന്നൊക്കെ പറഞ്ഞ് അവർക്ക് എപ്പോ വേണമെങ്കിലും പരീക്ഷ എഴുതാം, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയുടെ ഓരോ തീരുമാനങ്ങൾ എപ്പോഴും സങ്കടത്തിലാഴ്ത്തുന്നത് ഈ പറഞ്ഞ വിദ്യാർത്ഥികളെയാണ്. പലരും അബ്രോഡൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ ഒരു പരീക്ഷാ ഡേറ്റിനനുസരിച്ച് ലീവ് എടുത്ത് വരാനൊക്കെ ഉള്ള ഒരു സാഹചര്യം തീർത്തും അവർക്ക് പറ്റാത്തൊരവസ്ഥയിലേക്ക് അവരും പോവുകയാണ്. കാരണം വൺസ് ഇത് ഡിക്ലെയർ ചെയ്യുന്നു, പിന്നീട് കുട്ടികളുടെ റിക്വസ്റ്റ് കാരണം അത് മാറ്റി വെക്കപ്പെടുന്നു, ചിലപ്പോൾ പിന്നീട് മാറ്റി വെക്കപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ആവുന്ന സമയത്ത് ഈ കുട്ടികളെ ആകെ മൊത്തം അവരെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. അപ്പം എല്ലാം അക്കാഡമിക് കലണ്ടർ പ്രകാരമേ ഇനി നടത്തുള്ളൂ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്, ഞെട്ടിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു ധാരണയുമില്ല. എന്തായാലും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈവൻ നിങ്ങളുടെ അസൈൻമെന്റ് ലാസ്റ്റ് ഡേറ്റ് പോലും വരാത്തൊരു സാഹചര്യത്തിൽ 4 year UG programme എടുത്തിട്ടുള്ള 2024 ഫിഫ്ത്ത് ഇൻടേക്കിലെ സ്റ്റുഡൻസിനാണ് ഇപ്പൊ സെക്കൻഡ് സെമ്മിന്റെ രജിസ്ട്രേഷൻ, പരീക്ഷാ രജിസ്ട്രേഷൻ ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത്. സോ ഇങ്ങനെയാണ് അവരുടെ നോട്ടിഫിക്കേഷൻ. യൂണിവേഴ്സിറ്റിയുടെ 4 year UG program intake 5 2024 July admission എടുത്ത FYUGP രണ്ടാം സെമസ്റ്റർ റെഗുലർ പരീക്ഷ രജിസ്ട്രേഷൻ സംബന്ധിച്ച് എന്ന് പറയുന്നു. സൂചനാ പ്രകാരം വിജ്ഞാപനം ചെയ്ത 4 year UG program July admission രണ്ടാം സെമസ്റ്റർ റെഗുലർ പരീക്ഷകൾ 2025 ജൂലൈ 26-ാം തീയതി വ്യക്തമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ ഡേറ്റ് പോലും, പരീക്ഷാ ഡേറ്റ് പോലും അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരീക്ഷാ രജിസ്ട്രേഷൻ പിഴ കൂടാതെ 15-ാം തീയതി വരെ നിങ്ങൾക്ക്, 15 ജൂലൈ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിഴയോടുകൂടി 18-ാം തീയതി വരെയും അധിക പിഴയോട് സൂപ്പർ ഫൈനോട് കൂടി 21-ാം തീയതി വരെ അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള പരീക്ഷയുടെ എക്സാമിനേഷന്റെ അഡ്മിറ്റ് കാർഡ് 22/7/2025 മുതൽ പഠിതാക്കൾക്ക് തങ്ങളുടെ സ്റ്റുഡന്റ് ഡാഷ്ബോർഡിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾക്ക് പ്രവൃത്തി സമയങ്ങളിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാനും പറഞ്ഞിട്ടുണ്ട്. ഈവൻ തേർഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ 2023-ല് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളുടെ തേർഡ് സെമസ്റ്റർ പരീക്ഷ ഇപ്പൊ മാറ്റിവെച്ച സാഹചര്യത്തിലാണ് ഇവരുടെ പരീക്ഷ പെട്ടെന്ന് നടപ്പാക്കാൻ വരുന്നത്. അവർക്ക് പലപ്പോഴായിട്ടും അവരുടെ സെക്കൻഡ് സെമ്മിന്റെ റിസൾട്ട് വന്നു, അവർ ഏകദേശം 6 മാസം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ പരീക്ഷ മാറ്റിവെച്ച് എന്തിനാണ് ഈ 2 മാസം അല്ലെങ്കിൽ 2-ഓ 3-ഓ മാസം മാത്രം ഇടവേള കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ സെമസ്റ്റർ പീരീഡ് പോലും കംപ്ലീറ്റ് ആവാത്ത ഇവരുടെ പരീക്ഷകൾ നടത്തുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. യൂണിവേഴ്സിറ്റി അതിനെക്കുറിച്ച് യാതൊരു രീതിയിൽ വ്യക്തമാക്കിയിട്ടുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂണിവേഴ്സിറ്റിയോട് അല്ലെങ്കിൽ എന്തെങ്കിലും കൺസേൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാ. മാക്സിമം അത് നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം വളരെ ഇതായിട്ടുള്ള സമയമുള്ളൂ. ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടിയിട്ടില്ല, പഠിച്ചു തുടങ്ങിയിട്ടില്ല, അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ഈ പരീക്ഷ നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പല സ്റ്റുഡൻസും നമ്മളോട് പറഞ്ഞ കൺസേൺ ടെക്സ്റ്റ് പോലും കിട്ടിയിട്ടില്ല മിസ്സേ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി എന്തിനാണ് ഈ എന്താ പറയാ ഒരു അക്കാഡമിക് കലണ്ടർ പ്രകാരം മാത്രം പോകുന്ന യൂണിവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞിട്ടും ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വളരെ പൊടുന്നനെയുള്ള മാറ്റങ്ങൾ എന്തിനായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ യൂണിവേഴ്സിറ്റിനോട് ചോദിക്കുകയാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള രജിസ്ട്രേഷൻ നിങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കിക്കോളൂ. പരീക്ഷ മാറ്റി വെച്ചാലും ഇല്ലെങ്കിലും 15-ാം തീയതിക്കുള്ളിൽ, ജൂലൈ 15-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ exam registration, second sem exam registration നിങ്ങൾ എല്ലാവരും പൂർത്തീകരിക്കുക. നിലവിലിപ്പം 4 വർഷത്തെ UG പ്രോഗ്രാമിലെ കുട്ടികൾക്കാണ് പരീക്ഷ പറഞ്ഞിട്ടുള്ളത്. ഈ ഇതേ ഇൻടേക്കിലുള്ള PGക്കാരുടെ കാര്യം ഇതുവരെ പറഞ്ഞിട്ട് പോലും ഇല്ല. ഓക്കെ.
സോ മാക്സിമം രജിസ്ട്രേഷൻ എല്ലാം ചെയ്യാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എന്തായാലും പരീക്ഷയോടനുബന്ധിച്ച് ഒരുപാട് ലൈവ് സെഷൻസും അതുപോലെ തന്നെ ക്രാഷ് കോഴ്സും നമ്മൾ ഇനി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ സെക്കൻഡ് സെമസ്റ്ററിന്റെ അസൈൻമെന്റ്സ് ആരെങ്കിലും ഇതുവരെ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, എഴുതി തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആക്സസ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you so much for watching this video.